രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം ഇരുപത്തൊന്ന് മനാസെ രാജാവ് ഭരണമേൽക്കുമ്പോൾ മനാസൈക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ അൻപത്തി വർഷം ഭരിച്ചു എഫ്സിബ ആയിരുന്നു അവൻ്റെ അമ്മ കർത്താവ് ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപിൽ നിന്ന് ഉച്ചാടനം ചെയ്ത ജനതകളുടെ മ്ലേച്ഛാചാരങ്ങൾ അനുസരിച്ച് അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു തൻ്റെ പിതാവായ ഹസിയ രസക്കിയ നശിപ്പിച്ചു കളഞ്ഞ പൂജാഗിരികൾ അവൻ പുനഃസ്ഥാപിച്ചു ഇസ്രായേൽ രാജാവായ ആഹാബിനെ പോലെ അവൻ ബാലിന് ബലിപീഠങ്ങളും അക്ഷേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കുകയും ആകാശഗോളങ്ങളെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു ജെറുസലേമിൽ ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും എന്ന് കർത്താവ് പറഞ്ഞ അവിടുത്തെ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ പണിതും യത്തിന്റെ രണ്ട് അങ്കണങ്ങളിലും അവൻ ആകാശഗോളങ്ങൾക്ക് ബലിപീഠങ്ങൾ നിർമ്മിച്ചും തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും ആഭിചാരം മന്ത്രവാദം എന്നിവ സ്വീകരിക്കുകയും ചെയ്തു വളരെയധികം തിന്മ ചെയ്ത് അവൻ കർത്താവിനെ പ്രകോപിപ്പിച്ചും ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഞാൻ തെരഞ്ഞെടുത്ത് ജെറുസലേമിലും ഈ ഭവനത്തിലും എന്നേക്കുമായി ഞാൻ എൻ്റെ നാമം സ്ഥാപിക്കും എന്നോടും എൻ്റെ പുത്രൻ സോളമനോടും ഭർത്താവ് അരുളി ചെയ്ത അവിടുത്തെ ആലയത്തിൽ അവൻ തൻ്റെ കുത്തിയുണ്ടാക്കിയ അക്ഷരാ വിഗ്രഹം പ്രതിഷ്ഠിച്ചു ഞാൻ ഇസ്രായേലിന് നൽകിയ കൽപ്പനകളും എൻ്റെ ദാസനായ മോശാവർക്ക് നൽകിയ നിയമങ്ങളും ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവരുടെ വിതാക്കന്മാർക്ക് നൽകിയ ദേശത്ത് നിന്ന് ബഹിഷ്കൃതരാകാൻ ഞാൻ അവർക്ക് ഇടയാക്കുകയില്ല എന്നും കർത്താവ് അരുളി ചെയ്തിരുന്നു എന്നാൽ അവർ അത് വകവെച്ചില്ല ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപിൽ നിന്ന് കർത്താവ് നശിപ്പിച്ചു കളഞ്ഞ ജനതകൾ ചെയ്തതിനേക്കാൾ കൂടുതൽ തിന്മ ചെയ്യാൻ അനാസെ അവരെ പ്രേരിപ്പിച്ചു തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ കർത്താവ് അരളി ചെയ്തു യൂത രാജാവായ മനാസെ ഈ മേചതകൾ പ്രവർത്തിക്കുകയും അമ്മ ചെയ്തതിനേക്കാൾ കൂടുതൽ ദുഷ്ടത ചെയ്യുകയും യൂതായെ കൊണ്ട് വിഗ്രഹപൂജ ചെയ്യിക്കുകയും ചെയ്തതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവരളി ചെയ്യുന്നു ഞാൻ ജറുസലേമിന്റെയും യൂതായുടെയും മേൽ അനർത്ഥം വരുത്തും കേൾക്കുന്നവൻ്റെ ചെവി ധരിക്കും സമരിയായുടെ അളവ് ആഹാബിന്റെ ഭവനത്തിലെ തൂക്കുകട്ട ഞാൻ ജെറുസലേമിനെ അളന്നു തൂക്കും തുടച്ച് കമിഴ്ത്തി വെച്ച പാത്രം പോലെ ഞാൻ ജെറുസലേമിനെ ശൂന്യമാക്കും എൻ്റെ അവകാശത്തിൻ്റെ അവശിഷ്ടഭാഗം ഞാൻ അവരുടെ ശത്രുക്കളുടെ കയ്യിലേക്ക് എറിഞ്ഞുകൊടുക്കും ശത്രുക്കൾ അവരെ തങ്ങളുടെ ഇരയും കൊള്ള മുതലും ആക്കും എന്തെന്നാൽ തങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ അവർ എൻ്റെ മുൻപിൽ തിന്മ ചെയ്ത് എന്നെ പ്രകോപിപ്പിച്ചു യൂതയെ കൊണ്ട് കർത്താവിന് മുൻപിൽ തിന്മ ചെയ് ചെയ്യിച്ചതിന് പുറമെ മനാസെ നിഷ്കളങ്ക രക്തം കൊണ്ട് ജെറുസലേമിനെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിറയ്ക്കുകയും ചെയ്തു മനാസയുടെ മറ്റു പ്രവർത്തനങ്ങളും അവന്റെ പാപങ്ങളും യൂത രാജാക്കളുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ മനാസെ പിതാക്കന്മാരോട് ചേർന്നു തന്റെ ഭവനത്തിലെ ഉസ്സായുടെ ഉദ്യാനത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ ആമോൻ ഭരണമേറ്റു ആമോൻ രാജാവ് ഭരണമേൽക്കുമ്പോൾ ആമോന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ രണ്ടു വർഷം ഭരിച്ചു അവൻ്റെ മാതാവ് ജോത്ബായിലെ ഖറൂസിൻ്റെ പുത്രിയായ മിഷുല്ല മത്ത് മെഷുല്ല ആയിരുന്നു തൻ്റെ പിതാവ് മനസയെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ പിതാവ് പാതകളെല്ലാം അവനും സഞ്ചരിച്ചു പിതാവ് സേവിച്ച വിഗ്രഹങ്ങളും അവനും സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പരിത്യജിച്ചു അവിടത്തെ മാർഗത്തിൽ നടന്നില്ല കൃത്യന്മാർ ഗൂഢാലോചന നടത്തി ിൽ വെച്ച് കൊന്നു രാജ്യത്തെ ജനം ആമോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെല്ലാം നിഗ്രഹിക്കുകയും അവന്റെ മകൻ ജോസിയായ രാജാവായി അവരോധിക്കുകയും ചെയ്തു ആമോന്റെ മറ്റ് പ്രവർത്തനങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ധനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവനെ ഉസ്സായുടെ ഉദ്യാനത്തിലെ ശവകുടീരത്തിൽ സംസ്കരിച്ചു उत्तरनाया जोसिया परनमेट्ट्यों करता विंडवजिनम्